വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ രംഗത്ത്. ലഹരിക്കെതിരെ ശക്തമായി പോരാട്ടം നടത്തുന്നതിന്റെ ഭാഗമായി സംസ്ഥാന തലം മുതൽ ജില്ലാ തലം വരെ കമ്മിറ്റികൾ രൂപീകരിച്ച് ജാഗ്രതാ സമിതിക്ക് രൂപം നൽകി വരികയാണെന്ന് കെ എച്ച് ആർ എ ജില്ലാ പ്രസിഡന്റ് എം എസ് അജി പറഞ്ഞു. ഈ മാസം ജില്ലാതല ഉദ്ഘാടനം നടക്കുമെന്നും ലഹരി ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ടാൽ ഹോട്ടൽ ജീവനക്കാർ, മറ്റ് ഹോട്ടൽ താമസക്കാർക്കെതിരെയും നടപടി സ്വീകരിക്കുമെന്നും എം എസ് അജി പറഞ്ഞു.
വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിനെതിരെ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ ശക്തമായ ഒരു പോരാട്ടത്തിനാണ് നേതൃത്വം കൊടുക്കുവാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാനതലം മുതൽ ജില്ലാതലം വരെ വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് അതിനെതിരെയുള്ള ഒരു ജാഗ്രതാ സമിതികൾക്ക് രൂപം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹോട്ടലുകളിൽ ഏഹ്, അവിടുത്തെ ജോലിക്കാരായി വർക്ക് ചെയ്യുന്നവർ ഏതെങ്കിലും കാരണവശാൽ ഇതിൻ്റെ ഉപയോഗമോ വിപണനമോ നടത്തിയാൽ അവരെ പുറത്താക്കുന്നതിനും അതോടൊപ്പം തന്നെ നമ്മുടെ ഹോട്ടലിലെ താമസക്കാരായിട്ട് വരുന്നവരടക്കം ഇതിൻ്റെ ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ശക്തമായ നടപടി സ്വീകരിക്കുന്നതിനും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും അതോടൊപ്പം തന്നെ ഒരു വിപു വിപുലമായ കേരളത്തിൽ മുഴുവൻ വിപുലമായ ഒരു പ്രചാരണം ഇതിനെതിരെയുള്ളൊരു ക്യാമ്പയിൻ നടത്തുന്നതിനും കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ മാസം തന്നെ ജില്ലാതലത്തിലുള്ള ഉദ്ഘാടനം ഈ മാസം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിലേക്ക്, ഈ ഒരു പോരാട്ടത്തിലേക്ക് എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.